തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ലഹരിക്കെതിരെ പോരാടാൻ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ലഹരി വിരുദ്ധ സമിതി രൂപീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ പഞ്ചായത്ത് ലഹരി വിരുദ്ധ കമ്മിറ്റി രൂപീകരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പഞ്ചായത്തില് ഇന്ന് ലഹരിക്കെതിരെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിപത്ത് തന്നെയാണ് അത്. നമുക്ക് പേടിക്കുന്ന ഒരു കാലഘട്ടത്തേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ്. അതിനൊരു കമ്മിറ്റിയാണ് ഇന്നിവിടെ രൂപീകരിക്കുന്നത്. അതിന് കമ്മിറ്റി, അതിൽ പോലീസ്, എക്സൈസ്, അത് ആശാവർക്കർമാര്, അംഗനവാടി വർക്കർമാര്, പിന്നെ പഞ്ചായത്ത് മെമ്പർമാര് എല്ലാവരും കൂടി ഒരു കമ്മിറ്റിയാണ് രൂപീകരിക്കുന്നത്. ഇനി നമ്മൾ വാർഡ് അടിസ്ഥാനത്തിൽ എല്ലാ ഇരുപത്തിമൂന്ന് വാർഡിലും കമ്മിറ്റി രൂപീകരിച്ച്, അടുത്ത ദിവസം തന്നെ പെട്ടെന്ന് കമ്മിറ്റി രൂപീകരിച്ച്, ഇതൊരു പെട്ടെന്നൊരു ബോധവൽക്കരണ ക്ലാസുകൾ കൊടുത്ത് എല്ലാവർക്കും ഒരു പാഠമാക്കിക്കൊണ്ടിരിക്കുന്നത് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത്, എക്സൈസ്, പോലീസ്, ആരോഗ്യം എന്നീ വകുപ്പുകൾ സംയുക്തമായാണ് സമിതി രൂപീകരിച്ചത്. ചടങ്ങിൽ assistant excise officer K Sivaprakash, S I Abubakar, doctor Abhinitha, C D S president T K Nisha തുടങ്ങിയവർ ക്ലാസ് എടുത്തു. വൈസ് പ്രസിഡന്റ് പട്ടിക്കാട് സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. സി ഡി പി ജാഫർ, അങ്കണവാടി ജീവനക്കാർ, ആശാവർക്കർമാർ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Wandoor.